മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ജയിലിൽ നിന്ന് നമ്മുടെ ജിസേലൊക്കെ പുറത്തെത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് ജിസേൽ കോഫി ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആര്യൻ വരുമ്പോൾ ജിസേൽ ആര്യനോട് പറയുന്നുണ്ട്, നിനക്ക് കോഫിയില്ല ഒന്നുമില്ല, ഇവിടെ നിന്ന് പൊയ്ക്കേ പൊയ്ക്കേ എന്ന് പറയുന്നത്. നീ ഭയങ്കര ഗ്രൂപ്പിസമാണ് ഇവിടെ കളിക്കുന്നത് ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ, എന്നാൽ നീ ലക്ഷ്മിക്ക് കൊടുക്കുമോ? ലക്ഷ്മിക്കും കൊടുക്കൂല, ആർക്കും കൊടുക്കില്ല, ഇന്നലെ നിന്റെ കൂടെ ജയിലിലുണ്ടായിരുന്നതല്ലേ എന്ന് ജിസേലിനോട് ആര്യൻ പറയുന്നുണ്ട്. ആരുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇനി ഇവിടെ ആരുടെയും കൈൻഡായിട്ടൊന്നും നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും മറ്റുള്ളവർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, എന്നെ എല്ലാവരും യൂസ് ചെയ്യണമെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, അന്നാ അക്ബറിന് അവർക്കൊക്കെ കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിനി ആർക്കും കോഫി ഉണ്ടാക്കി തരില്ല, ഞാൻ എനിക്ക് മാത്രം ഉണ്ടാക്കി കുടിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇന്നലെ ജയിലിൽ ജിസേലിനും ലക്ഷ്മിക്കും കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് കളിമണ്ണ് കൊണ്ട് ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരുടെയും ഫേസ് ഉണ്ടാക്കുക എന്നതാണ്. ജിസേൽ അനുമോളെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോളുടെ മുഖം എന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ നോക്കി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ജിസേൽ അനുമോളോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു.